ബംഗളൂരുവിൽ ഭക്ഷണം വിളമ്പിയും ഉണ്ണിയപ്പം വിറ്റും നേടിയ ആത്മവിശ്വാസത്തിൽ നിന്ന് ഹൗസ് ബോട്ടുകളിലെ ആദ്യ വനിതാ ഷെഫ് എന്ന നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് Kollam സ്വദേശിനി Suma Bala. കൾനറി കോഴ്സ് പാസ്സായ ശേഷമാണ് ഈ മുപ്പത്തിയേഴുകാരി മുഹമ്മ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന the boat കമ്പനിയുടെ ഹൗസ് ബോട്ടിൽ ഒന്നര മാസം മുമ്പ് ജോലിയിൽ പ്രവേശിച്ചത്. Kollam ചാത്തന്നൂർ കാരങ്കോട് വൈഷ്ണവർഷത്തിൽ ബാലചന്ദ്രൻ നായരുടെയും സുഷമാകുമാരിയുടെയും മകളായ സുമ വിവാഹശേഷം ബംഗളൂരുവിൽ താമസിക്കുന്ന കാലത്താണ് പാചകരംഗത്തേക്ക് തിരിഞ്ഞത്. ടി ടി സി യോഗ്യതയുണ്ടായിരുന്നതിനാൽ ആദ്യം അധ്യാപികയായെങ്കിലും തന്റെ വഴി പാചകമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ സുഹൃത്ത് നിഷയുമായി ചേർന്ന് വിവിധ പദ്ധതികൾ ആലോചിച്ചു. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പണം സ്വരുക്കുകൂട്ടിയിരുന്ന കുടുക്ക പൊട്ടിച്ച് ബംഗളൂരുവിലെ ഇരുപത് മലയാളി വിദ്യാർത്ഥികൾക്ക് മൂന്ന് നേരം ഭക്ഷണം വിളമ്പി തുടങ്ങി. ഭക്ഷണം ലഭ്യമാണെന്ന പരസ്യ പോസ്റ്ററുകൾ രാത്രിയിൽ നഗരത്തിലെ മതിലുകളിൽ ഒട്ടിച്ചു. സുഹൃത്തുക്കളുടെ സ്വകാര്യ ചടങ്ങുകളിലും സുമാ നിഷ കൂട്ടുകെട്ടിന്റെ വിഭവങ്ങൾ ഹിറ്റാവുകയായിരുന്നു. ഇതോടെ ഓർഡറുകളും കൂടി. രണ്ടായിരത്തി പതിനാല് മുതൽ വിഷു ഓണസദ്യകൾക്ക് വിപുലമായ ഓർഡറുകൾ ലഭിച്ചു.
പേര് സുമബാല എന്നാണ്. പിന്നെ ഇത്ര നാളും ബാംഗ്ലൂർ വർക്ക് ചെയ്തു. ഇപ്പം എനിക്ക് ഇവിടെ ഈ വള്ളത്തിനോടും കായലിനോടും ഒക്കെ ഒരു തോന്നിയപ്പോൾ ജസ്റ്റ് എല്ലാവരും അഡ്വഞ്ചറസ് അല്ലേ, അപ്പം നമുക്ക് ചെയ്യണമെന്ന് തോന്നി. ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോഴത്തേന് അത് ഏറ്റെടുത്തു. ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പോയി ജോലി ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, സ്വന്തമായിട്ടങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പോയി ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അധികം നാളും നമുക്ക് കണ്ടിന്യൂറ്റി ഇല്ലാണ്ട് പോയി. അപ്പോൾ പിന്നെ സ്വന്തമായിട്ട് എന്തുകൊണ്ട് ചെയ്തുകൂടാ, അങ്ങനെ ഒരു ധൈര്യം കാണിച്ചാണ് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി. അങ്ങനെ ആ ഒരൊറ്റ ധൈര്യത്തിൻ്റെ പുറത്ത്, ഒരു രാത്രി തോന്നിയ ധൈര്യത്തിൻ്റെ പുറത്ത് ഇവിടെ വരെ എത്തി. ഇപ്പം ഏറ്റവും കൂടുതൽ ഞാൻ അവൾക്കാണ് thanks.
Covid കാലം വന്നതോടെ കാറ്ററിംഗ് വ്യവസായം പ്രതിസന്ധി നേരിട്ടപ്പോൾ മധുര പലഹാര വിപണിയിലേക്ക് കടന്നു. വിവിധ ഇനം പലഹാരങ്ങൾ തയ്യാറാക്കി ഓട്ടോറിക്ഷയിൽ കടകളിൽ എത്തിക്കുകയായിരുന്നു. കൂട്ടത്തിൽ ഹിറ്റായത് ഉണ്ണിയപ്പമാണ്. മൂന്ന് ദിവസം വരെ ഉറങ്ങാതിരുന്ന ആറായിരം വരെ ഉണ്ണിയപ്പം തയ്യാറാക്കിയിട്ടുണ്ടെന്ന് സുമ പറയുന്നു. പിന്നീട് ബംഗളൂരു റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കൾനറി കോഴ്സ് പാസ്സായ ശേഷം ബംഗളൂരുവിലെയും മൂന്നാറിലെയും പ്രശസ്ത ഹോട്ടലുകളിൽ ഷെഫായി. കേരളത്തിലേക്ക് മടങ്ങിയെത്തണമെന്ന ചിന്തയാണ് ഹൗസ് ബോട്ടിലെ ആദ്യ വനിതാ ഷെഫ് പദവിയിലേക്ക് എത്തിച്ചത്. വിവാഹമോചിതയായെങ്കിലും സ്വന്തം കാലിൽ നിൽക്കണമെന്ന ചിന്തയാണ് മുന്നോട്ട് നയിക്കുന്നത്.
ഉണ്ണിയപ്പത്തിന് യാതൊരു കോംപ്രമൈസും ഇല്ല, ഇപ്പോഴും ആൾക്കാർ തിരക്കും. എൻ്റെ എൻ്റെ നാളത്തെ ഒരു വിഷൻ അതാണ്. ഞാൻ എനിക്ക് എന്തെങ്കിലും കാരണം എപ്പോഴെങ്കിലും ഇതൊക്കെ ജോലി നമുക്ക് വിടേണ്ട സാഹചര്യമല്ലേ, അപ്പം മുന്നോട്ടുള്ളൊരു കണക്കൂട്ടലും അത് തന്നെയാണ്. സ്വന്തമായിട്ടും തുടങ്ങാം, അത്രേ ഉള്ളൂ.
ഹൗസ് ബോട്ടിൽ ജോലി ഏറ്റെടുത്ത് ഒന്നര മാസത്തിനിടെ ഗുജറാത്ത് വിദ്യാഭ്യാസ മന്ത്രി പ്രഫുൽ ഛഗൻഭായ്, നടി അമല പോളും കുടുംബവും നേവി ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി വി ഐ പി അതിഥികൾക്ക് സുമ ബാല രുചി വിളമ്പി കയ്യടി നേടി.
ഇവിടെ നിന്നല്ല, ഏത് ഹോട്ടലിൽ പോയാലും എവിടെ ചെന്നാലും എനിക്ക് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇപ്പോഴല്ല, ഇവിടെ ഒരാളേ ഉള്ളൂ. എല്ലാവരും പറഞ്ഞു ആണുങ്ങളാണ് കൂടുതലും ഇവിടെ ജോയിൻ ചെയ്യുമ്പോഴും പറഞ്ഞിരുന്നു കൂടുതലും ആണുങ്ങളുടെ. അത് എല്ലാ ഹോട്ടലിലും ഞാൻ ജോയിൻ ചെയ്യാൻ ചെല്ലുമ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആണുങ്ങളുടെ ഒരു മേൽക്കോയ്മയുള്ള സ്ഥലമാണ്, അതിന് കുഴപ്പമില്ല, ഞാൻ ജോലി ചെയ്യുന്നത് എനിക്കിഷ്ടമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഒരു പരാതി അങ്ങനെയുള്ളൊരു എന്തെങ്കിലും ഹരാസ്മെൻറ്റ് അങ്ങനെ ഞാൻ പറഞ്ഞാൽ ഈ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആണും പെണ്ണും അല്ല, ഞാൻ ഷെഫ്. അപ്പോൾ അവരെ കൂടെ ഞാൻ ഒരു തട്ടലോ മുട്ടലോ അതൊക്കെ നമ്മൾ ഞാനതൊന്നും അപ്പം ഇതാക്കുന്നില്ല. എൻ്റെ ജോലി അല്ലെങ്കിൽ ഇതാണ് എൻ്റെ പാഷൻ, എൻ്റെ ലൈഫ് തന്നെ ഇതാണ്. ഇപ്പം ഇത് ബോട്ട് കമ്പനി എന്ന് പറയുന്ന ഒരു തലയിൽ വെച്ചോണ്ട് നടക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ ഒരു ഭാരമല്ല, അതിൻ്റെ ഒരു എന്താ ഒരു ഹരം, ഒരു ത്രില്ലിലാണ്.